സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ചെറുതുരുത്തി പോലീസിന്റെ സംയോജിത ഇടപെടൽ, വയോധികയെ കൈപ്പിടിച്ച് കയറ്റിയത് ജീവിതത്തിലേക്ക്. ഭാരതപ്പുഴയുടെ തീരത്ത് അവശനിലയിൽ കണ്ടെത്തിയ വയോധികയെ അഗതി മന്ദിരത്തിലേക്ക് മാറ്റുവാനാണ് ആലോചിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു.
ചെറുതുരുത്തി SI B സുഭാഷിന്റെ ഫോണിലേക്ക് ഭാരതപ്പുഴയുടെ തീരത്ത് ദേശമംഗലം ഉരുളിക്കടവിൽ ആരോ കിടക്കുന്നുണ്ട് എന്നറിയിച്ച് രാത്രി 7 മണിയോടെ ഫോൺ കോൾ വന്നിരുന്നു. തെരുവു പട്ടികളുടെയും കുറുക്കന്മാരുടെയും പന്നികളുടെയും സ്ഥിര സാന്നിധ്യ മേഖലയായതിനാൽ എല്ലാവർക്കും പ്രദേശത്തേക്ക് പോകുവാൻ പേടിയായതിനാൽ ആരും അങ്ങോട്ട് പോയിരുന്നില്ല. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ SIയും 2 പോലീസുകാരും സ്ഥലത്തെത്തി ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ പരിശോധന നടത്തിയപ്പോൾ നായക്കൂട്ടങ്ങളുടെ നടുവിലായി ശരീരം ക്ഷീണിച്ച വയോധികയെ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ വയോധികയുടെ അടുത്തെത്തി ജീവനുണ്ടെന്ന് മനസ്സിലാക്കിയതോടെ വെള്ളം നൽകി ജീപ്പിലേക്ക് കയറ്റുകയും തൊട്ടടുത്ത ഹോട്ടലിൽ കയറി ഭക്ഷണവും വെള്ളവും വാങ്ങി നൽകുകയും ചെയ്തു. ഈ പ്രവർത്തികൾ കണ്ട ഹോട്ടൽ ഉടമസ്ഥൻ റഹ്മാൻ പോലീസ് നൽകിയ പണം വാങ്ങിയില്ല. വയോധികയുടെ പേര് യശോദ എന്നാണെന്നും 80 വയസ്സുണ്ടെന്നും ഇരുമ്പകശ്ശേരി സ്വദേശിയാണെന്നും വീട്ടിലാരുമില്ലെന്നും ഒറ്റയ്ക്കാണ് താമസമെന്നും ചോദിച്ചു മനസ്സിലാക്കി.
അതെ, എൻ്റെ പേരെന്താ? യശോദ അല്ലേ? എത്ര വയസ്സായി? 75 കഴിഞ്ഞിട്ടുണ്ടല്ലേ? ആ, വീട്ടിലാരുമില്ല അല്ലേ? ആരുമില്ല. കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? അത് ആരുമില്ല ഇപ്പോൾ.
ഇരുമ്പകശ്ശേരിയിൽ നിന്നും 10 കിലോമീറ്ററോളം ദൂരമുള്ള ഊറോലി കടവിലേക്ക് നടന്നാണ് വന്നതെന്നും എങ്ങോട്ടും പോകുവാനില്ലെന്നും വയോധിക പറഞ്ഞു. തുടർന്ന് ഓട്ടുപാറ ഗവൺമെന്റ് ആശുപത്രിയിൽ നടത്തിയ പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം കടുത്ത പനിയുണ്ടെന്നും അസുഖബാധിതയാണെന്നും മനസ്സിലാക്കി. ഒപ്പം നിൽക്കാൻ ആളില്ലാത്തതിനാൽ ആശുപത്രിയിൽ കിടത്താൻ കഴിയില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചതോടെ സാമൂഹ്യനീതി വകുപ്പിലെ ഉദ്യോഗസ്ഥനെ വിളിച്ചുവെങ്കിലും നാളെ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന മറുപടിയാണ് ലഭിച്ചത്. പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് വയോധികയെ മാറ്റുകയായിരുന്നു. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്ന മുറയ്ക്ക് വയോധികയെ മറ്റ് ഷെൽട്ടറുകളിലേക്ക് മാറ്റുവാനാണ് ആലോചിക്കുന്നത്. SI V സുഭാഷിന്റെ കൂടെ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ CPO Aneesh, Shamsuddin എന്നിവരും ഉണ്ടായിരുന്നു.
ദേശമംഗലത്ത് ഊറോലിക്കടവിൽ ഭാരതപ്പുഴയുടെ തീരത്ത് ഒരു പ്രായാധിക്യമുള്ളൊരു സ്ത്രീ വയ്യാതെ കിടക്കണായിട്ട് നാട്ടുകാരെ അറിയിച്ച പ്രകാരമാണ് ഞാനും എൻ്റെ സഹപ്രവർത്തകനായ അനീഷ്, അതേപോലെ തന്നെ ഷംസുക്ക, ഞങ്ങൾ മൂന്നുപേരും കൂടി അവിടെ ചെന്ന് ഇപ്പോൾ മൂന്നാല് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരോട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇവർക്ക് തീരെ വയ്യാത്ത അവസ്ഥയിലായിരുന്നു. നല്ല ഒരു 10-80ഓളം വയസ്സുണ്ടാവും ഇവർക്ക്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരാദ്യം പറഞ്ഞത് ഭക്ഷണം എന്താ വയ്യായിക എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒന്നും കഴിച്ചിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത് ആദ്യം. അപ്പോൾ അവർ ശരി ഞാൻ ഭക്ഷണം മേടിച്ചു തരാം, എവിടേക്കാണ് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒന്നും പറഞ്ഞില്ല അവർ. അപ്പോൾ എവിടെ വീട് എന്ന് വെച്ചാൽ പെരുമ്പുശ്ശേരി എന്ന സ്ഥലം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിശദമായിട്ട് അന്വേഷിച്ചപ്പോൾ അവരുടെ ഒരു സഹോദരി ഉണ്ടായിരുന്നു, അനിയത്തി. അവർ കല്യാണം കഴിച്ച് പോയതിന് ശേഷം ഇവർ ഒറ്റയ്ക്കാണ്. അവർ വളരെ ചെറിയൊരു അവസ്ഥ സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്, വാടക വീട്ടിലാണ്. അപ്പോൾ അവിടെ പോയി നിൽക്കാൻ പറ്റില്ല. പിന്നെ വേറെ ആരും ബന്ധുക്കളൊന്നുമില്ല, കല്യാണം കഴിച്ചിട്ടില്ല, മക്കളില്ല, ഭർത്താവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ ഭക്ഷണമൊന്നും ആരെങ്കിലും കൊടുത്താൽ കിട്ടും, കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നതാണ്. നടന്ന് നടന്നിപ്പോൾ ചെറിയ ഓർമ്മ പിശകുണ്ട് ചെറുതായിട്ട് ഇടയ്ക്ക്. അപ്പോൾ അങ്ങനെ നടന്ന് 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 ഈ ഭാരതപ്പുഴ തീരത്ത് ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു ഇരുട്ടായി. അപ്പോൾ അവർ തന്നെ ഞങ്ങളവർ വണ്ടി കയറ്റി. എന്തായാലും ഞാൻ അവിടെ ഒരു ദേശമംഗലത്ത് ഒരു ബാദുഷ ഹോട്ടലുണ്ട്, അവിടെ കയറ്റി ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. അവർ ദോശ കഴിച്ചു, തണ്ണിമത്തൻ കഴിച്ചു, അങ്ങനെ കട്ടൻ ചായ കുടിച്ചപ്പോൾ ബാദുഷ ഹോട്ടലിൻ്റെ ഓണർ ഒരു റഹ്മാൻ എന്നാണ്, ആൾക്ക് ഞാൻ പൈസ കൊടുത്തു. നിർബന്ധിച്ച് കൊടുത്തിട്ടും ആൾ വാങ്ങിച്ചില്ല. അപ്പോൾ അയാളൊരു നല്ല മനസ്സിനുടമയാണ് അയാൾ. അപ്പോൾ അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ വണ്ടി കയറ്റി ഞാനൊരു സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു സ്റ്റാഫായിട്ട് ബന്ധപ്പെട്ടു. അവർ സുജ എന്നാണ് അവരുടെ പേര്. അപ്പോൾ അവർ പറഞ്ഞത് ഇന്ന് പെട്ടെന്ന് രാത്രി എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, തൽക്കാലത്തേക്ക് എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നാളെ, അപ്പോൾ ഇന്ന് അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതും അറിയുകയും ചെയ്യാം. അപ്പോൾ നാളെ ഞങ്ങൾ ഏറ്റെടുത്തോളാം അപ്പോൾ എന്നാണ് അവരറിയിച്ചത്.
News bureau, Cheruthuruthy.